വയോധികയെ മർദ്ദിച്ച സംഭവത്തിൽ മരുമകൾ അറസ്റ്റിൽ. കൊല്ലം തേവലക്കര നടുവിലക്കരയിലാണ് സംഭവം. ഹയർ സെക്കൻഡറി അധ്യാപികയായ നാൽപ്പത്തിരണ്ട് വയസ്സുകാരി മഞ്ജുമോൾ തോമസാണ് അറസ്റ്റിലായത്. വധശ്രമം ഉൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് മഞ്ജുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എൺപതുകാരിയായ ഏലിയാമ്മ വർഗീസിനോട് മരുമകൾ മോശമായ രീതിയിൽ സംസാരിക്കുന്നതും കസേരയിൽ നിന്നും തള്ളി താഴെയിടുന്നതുമായ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് മഞ്ജു തോമസിനെ തെക്കുംഭാഗം പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ട് ചെറിയ കുട്ടികൾ നോക്കി നിൽക്കെയാണ് അധ്യാപിക കൂടിയായ മഞ്ജു വൃദ്ധയായ ഭർതൃമാതാവിനെ അസഭ്യം പറയുകയും ഉപദ്രവിക്കുകയും ചെയ്തത്. ഏലിയാമ്മയുടെ മകൻ തന്നെയാണ് ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തിയത്. ഒരു വർഷം മുമ്പ് നടന്ന സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചതോടെയാണ് പുറം ലോകമറിയുന്നത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.